ഇപ്പം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് gabri ഭയങ്കര കരച്ചിലാണ്. gabri യും jasmine ഉം എല്ലാവരും കൂടെയൊക്കെ ഇരുന്ന് കരച്ചിലും സംസാരമൊക്കെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഇന്നലെ അവർക്കൊരു ടാസ്കിന് സമ്മാനമായിട്ട് ജയിച്ചവർക്ക് ഐസ്ക്രീം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കിട്ടിയ ഐസ്ക്രീം ആ ടീമിലുള്ള എല്ലാവർക്കും ഓരോ ടിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ gabri യുടെ ഐസ്ക്രീം gabri കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് അതിൽ നിന്ന് ജാൻമണി എടുത്ത് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ജാൻമണി അതെടുത്ത് കഴിക്കുന്നത് കണ്ടപ്പോൾ gabri ചോദിച്ചു, ഇത് എൻ്റെ ഐസ്ക്രീം അല്ലേ, എൻ്റെ അടുത്ത് ചോദിച്ചിട്ടല്ലല്ലോ ഇതെടുത്തത്, ആരടുത്ത് ചോദിച്ചിട്ടാണ് എടുത്തതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതിനെ എല്ലാവരും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം gabri ഇങ്ങനെ ഫുഡ് കൊടുക്കാത്തവനാണെന്നുള്ള രീതിയിലൊരു സംസാരം അവിടെ വന്നു. അപ്പോൾ gabri അത് പറഞ്ഞിട്ടാണ് കരയുന്നത്, എന്നെ എപ്പോഴും ഫുഡ് കൊടുക്കാത്ത ഒരാൾ എന്നൊരു ഇമേജ് എൻ്റെ എനിക്ക് ഉണ്ടാക്കി തരികയാണ്, അത് പുറത്തോട്ട് അങ്ങനെയാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടാണ് gabri ഭയങ്കരമായിട്ട് കരയുന്നത്. ഇന്നലെ എല്ലാവരും കഴിച്ച സമയത്തും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താണ് കഴിച്ചത്. മിക്കവാറും ചിലപ്പോൾ gabri യും അങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കും വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അതെടുത്ത് കഴിച്ചപ്പോൾ ചോദിക്കാതെ കഴിച്ചുകൊണ്ട് ചോ ആയിരിക്കും അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ടാവുക, അല്ലാതെ കൊടുക്കുന്നതിൽ വിഷമിച്ച് വിഷമമുണ്ടായിട്ടല്ല. അങ്ങനെ പറയുകയും ചെയ്തു ജാൻമണിയുടെ അടുത്ത്, ജാൻമണി കഴിച്ചതിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഒരു വാക്ക് ചോദിക്കായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇത് കേട്ടപ്പോൾ തന്നെ കഴിച്ചുകൊണ്ടിരുന്ന ജാൻമണിക്ക് അത് കേട്ടപ്പോൾ വിഷമായി, അങ്ങനെ തിരിച്ച് കൊണ്ടുവയ്ക്കുകയാണ് ചെയ്തത്. എനിക്ക് ഉറക്കം വന്നപ്പോൾ ഞാൻ എടുത്ത് കഴിച്ചതാണ്, അങ്ങനെ ഇത്തിരി കഴിച്ച് നോക്കിയതാ എന്നും പറഞ്ഞിട്ട് ജാൻമണിയെ തിരിച്ച് കൊണ്ടുവച്ചു. ഈ വിഷയവും ഈ ചർച്ചകളും ഇങ്ങനെയുള്ള കരച്ചിലും ബഹളങ്ങളുമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ, thank you.